എന്നാലും ഇത് ഇത്രയും പ്രതീക്ഷിച്ചില്ലെന്നുള്ള ആങ്ങളുടെ ഒരൊറ്റ ഡയലോഗും കേട്ട് ചാടി പുറപ്പെട്ട ഞാൻ. അന്യമതസ്ഥരുടെ ആചാരങ്ങൾ കണ്ട് ചെയ്യുന്നത് എന്തിനാന്നുള്ള ബന്ധുക്കാരുടെ പൊട്ട ചോദ്യങ്ങൾക്ക് മുമ്പിൽ യാതൊരു കൂസലും ഇല്ലാതെയാ ഞാൻ നിന്നത്. അത് പിന്നെ കല്യാണത്തിന് മുമ്പേ ചെക്കന്റെ വീട്ടിൽ പോയി കല്യാണം ഉറപ്പിച്ച ആ ഒരു പാരമ്പര്യം നമുക്കാണല്ലോ ആദ്യം ഉള്ളതല്ലേ. പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായി പലതവണ ദുബായിൽ നിന്ന് നാട്ടിലേക്കുള്ള വരവ് നിന്നപ്പോഴും ഇങ്ങനെ ഒരു വളകാപ്പ് എന്റെ മനസ്സിൽ പണ്ടേ ഉള്ളൊരു ഡ്രീമായിരുന്നു. കല്യാണം ഇൻഡിപെൻഡന്റ് ആയി നടത്തണമെന്ന് അന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും സ്ട്രഗ്ലിംഗ് പീരീഡ് ആയതുകൊണ്ട് നടന്നിരുന്നില്ല. പക്ഷെ ഇത്തവണ വളകാപ്പ് അതിലും ഗ്രാൻഡ് ആയിട്ട് നടത്താൻ പറ്റി, സ്വന്തമായി നടത്താൻ പറ്റിയതിൽ ഞാൻ വളരെയധികം പ്രൗഡായിരുന്നു ഗൈസ്. ചെറുപ്പം മുതലേ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കൊക്കെ Surprise കൊടുക്കുന്നത് എനിക്ക് വല്ലാത്തൊരു ക്രേസ് ആയിരുന്നു. പക്ഷെ എന്റെ ലൈഫിൽ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റ് Surprise നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ കണ്ടിട്ടുള്ള എന്റെ കല്യാണത്തിനുള്ള ബ്രൈഡ് ടു ബി ഫംഗ്ഷൻ ആയിരുന്നു. എന്റെ അനിയത്തി തന്ന ആ ഒരു Surprise. ബീച്ചിൽ വെച്ചിട്ട് അത്രയും നല്ല കിടിലനായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ അവളെ ഹെൽപ്പ് ചെയ്തത് സാൻസ് ഗ്രൂപ്പ് ആയിരുന്നു കേട്ടോ അന്ന്. പ്രോഗ്രാമിന്റെ ഒരു ബഡ്ജറ്റും പ്രോഗ്രാം നടത്താൻ പോകുന്ന സ്ഥലത്തിന്റെ വീഡിയോയും അല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എല്ലാം സാൻസ് ഗ്രൂപ്പിന് ഞാൻ വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. മേക്കപ്പ് ചെയ്യണതിന്റെ ഇടയ്ക്ക് ആങ്ങള ഓടി വന്ന് ഇത്രയും കിടിലൻ ഡെക്കറേഷൻ ആണോ എന്നുള്ള ചോദ്യം എന്നോട് ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മനസ്സ് പകുതി നിറഞ്ഞു. കുടുംബത്തിലെ തന്നെ ആദ്യത്തെ വളകാപ്പായതുകൊണ്ട് ചടങ്ങിന്റെ കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പുണ്ടായിരുന്നു, എക്സ്പീരിയൻസ് ഉണ്ട്. സാൻസ് ഇവന്റ്സിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഡ്രീം സക്സസ് ആക്കിയ സാൻസ് ഗ്രൂപ്പിന് സ്പെഷ്യൽ thanks.